നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കോട്ടയ്ക്കൽ നഗരസഭയിലെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടപടികളിലേക്ക് കടന്ന് നഗരസഭ. അനർഹരെന്ന് ധനവകുപ്പ് കണ്ടെത്തിയ അറുപത്തിമൂന്ന് പേരെ നേരിട്ട് കണ്ട് പരിശോധിക്കും. പരിശോധിക്കാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ഇന്നു മുതൽ നടപടി ആരംഭിക്കും. ട്രാക്കോ കേബിൾസ് ജീവനക്കാരന്റെ ആത്മഹത്യ. ട്രാക്കോ കേബിൾസ് എം ഡിക്കെതിരെ ജീവനക്കാർ. മന്ത്രി നൽകിയ ഉറപ്പ് പോലും നടപ്പാകില്ലെന്ന് എം ഡി നിലപാടെടുത്തു. ഉണ്ണിയുടെ ആത്മഹത്യയ്ക്ക് കാരണം ഇതെന്ന് സഹപ്രവർത്തകർ. ശമ്പളം മുടങ്ങിയിട്ട് പതിനൊന്ന് മാസമായെന്നും എം ഡിക്കെതിരെ നടപടിയെടുക്കണമെന്നും ജീവനക്കാർ. C P M Ambalappuzha area സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കി. ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും ജി സുധാകരന് ക്ഷണമില്ല. ഉദ്ഘാടന സമ്മേളനത്തിലും സുധാകരന് ക്ഷണമുണ്ടായിരുന്നില്ല. വടകരയിലെ എസ് ഡി പി ഐ പരിപാടിയിൽ ലീഗ് നേതാവ്. S D P I Vadakara നിയോജക മണ്ഡലം സംഘടിപ്പിച്ച സെമിനാറിലാണ് ലീഗ് നേതാവിന്റെ സാന്നിധ്യം. വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട സെമിനാറിലാണ് പങ്കെടുത്തത്. പരിപാടിയിലെ പ്രത്യേക ക്ഷണിതാവായാണ് എം സി ഇബ്രാഹിം പങ്കെടുത്തത്. പത്തനംതിട്ട പന്തളം കുരമ്പാലയിൽ വീടിന് മുകളിലേക്ക് ലോറി മറിഞ്ഞ അപകടം. പരിക്കേറ്റവരെ അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. രാജേഷ്, ദീപ, മീനാക്ഷി, മീര എന്നിവർക്കാണ് പരിക്കേറ്റത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ സജീവിനും ക്ലീനർ അനന്തുവിനും പരിക്കുപറ്റി. രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ് അപകടമുണ്ടായത്. തിമിംഗലത്തിന്റെ ജഡം കരയ്ക്കടിഞ്ഞു. ആലപ്പുഴ ബീച്ചിലാണ് ജഡമടിഞ്ഞത്. ജഡം കണ്ടെത്തിയത് വിജയ് ബീച്ച് പാർക്കിന്റെ വടക്കുഭാഗത്ത്. തിരുവല്ല സി പി എമ്മിലെ വിഭാഗീയത. തോമസ് ഐസക്കിനെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ നേതാക്കൾ പ്രവർത്തിച്ചുവെന്ന് നിർത്തിവെച്ച ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ. വിമർശനം ചർച്ചയാകാതിരിക്കാൻ തിരികെ വാങ്ങിയ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. പീഡനക്കേസ് പ്രതിയായ നേതാവിന് മുതിർന്ന നേതാക്കളുടെ സംരക്ഷണമെന്ന് റിപ്പോർട്ടിൽ. സജിമോനെതിരെ നടപടിയെടുത്ത തോമസ് ഐസക്കിനോട് കടുത്ത വിരോധം. മഹാരാഷ്ട്ര മന്ത്രിസഭാ രൂപീകരണം ബി ജെ പിയുമായി ഇടഞ്ഞ് ഏക്നാഥ് ഷിൻഡെ. ആഭ്യന്തര പദം ലഭിക്കണമെന്ന് ആവശ്യം. നിയമസഭാ സ്പീക്കർ പദവിയും വേണമെന്ന ആവശ്യം. നൽകിയില്ലെങ്കിൽ മന്ത്രിസഭയിലേക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. സംഭലിലേക്ക് സമാജ്വാദി പാർട്ടി നേതാക്കൾ. ഷാഹി ജമാ മസ്ജിദ് പരിസരത്ത് സുരക്ഷ കൂട്ടി. മേഖലയിൽ ഇന്നും നിരോധനാജ്ഞ നിലവിൽ. എസ് പി നേതാക്കളുടെ വീടിനു മുന്നിലും പോലീസിനെ വിന്യസിച്ചു. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.